ഉദുമ ഉമേശ് ക്ലബിന്റെ നാൽപ്പത്തിനാലാം വാർഷികാഘോഷത്തിന് തുടക്കമായി. ഇതോടനുബന്ധിച്ച് നടന്ന വനിതോത്സവം ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് അംഗം സുജാത രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്ലബിന്റെ നാൽപ്പത്തിനാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് ഉദുമ ഉമേഷ് ക്ലബ്ബ് ഞായറാഴ്ച രാവിലെ ക്ലബ്ബ് പരിസരത്ത് വനിതോത്സവം സംഘടിപ്പിച്ചത്. ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് അംഗം സുജാത രാമകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാം, ഉമേഷ് ക്ലബ്ബ് സേവന രംഗത്തും ആരോഗ്യ ജീവകാരുണ്യ പ്രവർത്തനത്തിലും എല്ലാത്തിലും മുന്നിട്ട് നിൽക്കുന്ന ക്ലബ്ബാണ്. അതുപോലെ കലാപരിപാടിയായാലും ആ, കായിക പരിപാടിയായാലും എല്ലാ പരിപാടിയിലും മുന്നിട്ട് നിൽക്കുന്ന ക്ലബ്ബ് തന്നെയാണ്. ന- ഞാനൊരു വാർഡ് മെമ്പർ എന്ന നിലയിൽ ഏത് കാര്യവും ഉം, ഉമേഷ് ക്ലബിനോട് പറഞ്ഞാൽ ഏത് കാര്യവും നമുക്ക് സാധിച്ചു തരും. എല്ലാത്തിനും നമ്മുടെ കൂടെ ഒപ്പം തന്നെ ഉണ്ടാവുന്ന ഒരു ക്ലബ്ബ് തന്നെയാണ്. ഇനിയും ഇതുപോലെ നല്ല നല്ല പരിപാടി ഉമേഷ് ക്ലബ്ബ് ഏഹ് വനിതകൾക്കായി ചെയ്തു തരണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
എ ഡി എസ് ശശികല അധ്യക്ഷത വഹിച്ചു. എ ഡി എസ് പ്രസിഡന്റ് വള്ളി അശോകൻ, സെക്രട്ടറി വീണാകുമാരൻ, ആശാവർക്കർ പുഷ്പലത, ഹരിതകർമ്മ സേനാംഗം ഉമ, ലതാ ഗംഗാധരൻ, സാവിത്രി കൊട്ടാരത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി സഹനീഷ് ബി സ്വാഗതവും ട്രഷറർ രഘുകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി മാനസികാരോഗ്യ ക്ലാസ്, വിവിധ പരിപാടികൾ, ആക്ടിവിറ്റി ഗെയിം, പ്രസംഗ പരിശീലനം, സ്ത്രീത്വത്തിന്റെ മഹത്വം ബോധവൽക്കരണ ക്ലാസ് എന്നിവ നടന്നു. കലാ സാംസ്കാരിക പ്രവർത്തകരായ ബാലചന്ദ്രൻ കൊട്ടാടി, ബാലു ഉമേഷ് നഗർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Uduma.